ഈ ഒരു മുതല് യൂത്തന്മാർക്ക് ഇടയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഓളം ചില്ലറൊന്നുമല്ല. യു എ ഇ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പെർഫ്യൂം ബ്രാൻഡാണ് സാപ്പില്. അവരെ ഒട്ടുമിക്ക പെർഫ്യൂംസും നല്ല ഹിറ്റ് ആയിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഹിറ്റ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ് ശരിക്കും സോളിഡ് സാപ്പിൽ. നല്ല ഫ്രഷ് സിട്രസി, അതുപോലെ നല്ലൊരു അക്വ, ഒരു മസ്കുലിൻ, ചെറിയൊരു വുഡി ടച്ച് ഫ്രാഗ്രൻസിലൊക്കെ വരുന്ന ഒരു കിടിലനായിട്ടുള്ള ഒരു ബ്ലെൻഡ്. ഈ ഒരു പെർഫ്യൂംസിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അത്യാവശ്യം ലോഞ്ചിവിറ്റി കിട്ടുന്ന ഒരു പെർഫ്യൂം, അതായത് ഒരു വൺ ടു ത്രീ ഹവേഴ്സ് ഒക്കെ കുഴപ്പമില്ലാത്തൊരു പ്രൊജക്ഷൻ, അതുപോലെ ഒരു സിക്സ് ടു സെവൻ ഹവേഴ്സ് ഒക്കെ നല്ലപോലെ ലോഞ്ചിവിറ്റി കിട്ടുന്ന ഒരു പെർഫ്യൂം തന്നെയാണ് സോളിഡിന്റെ സാപ്പിൽ. നല്ല കിടിലനായിട്ടുള്ള ഫ്രാഗ്രൻസ് ആണെങ്കിലും ഇതിന്റെ ഏറ്റവും വലിയ നെഗറ്റീവ് എനിക്ക് പറയാനുള്ളത് ഇതിന്റെ ആറ്റോമൈസർ ക്വാളിറ്റി വളരെ മോശമായിട്ടാണ്, തീരെ പോരാ. അതായത് ജ്യൂസ് നല്ല ജ്യൂസ് ആണെങ്കിലും അത് കുടിക്കേണ്ട സ്ട്രോ മോശമാണെങ്കിൽ എന്തെങ്കിലും അവസ്ഥ. ബോട്ടിൽ ക്വാളിറ്റി ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷേ ആറ്റോമൈസർ വളരെ മോശമുള്ള ഒരു ആറ്റോമൈസർ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഹൺഡ്രഡ് എം എൽ ക്വാണ്ടിറ്റി വരുന്ന ഒരു ഇ ഡി ടി പെർഫ്യൂം ആണ് സോളിഡിന്റെ സാപ്പിൽ. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തയ്യാർ നമ്പർ കൊടുക്കുന്നുണ്ട്, അവരായിട്ട് കോൺടാക്ട് ചെയ്ത് സാധനം സെറ്റ് ആക്കി തരും.